ന്യൂ ഇയർ ഓഫറിൽ അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഡാലിയ plants ആണ്. ഡാലിയ plants 3 പ്ലാന്റിന് 180 രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള plants ആണ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടായിരിക്കും അയക്കുന്നത്. അപ്പോൾ ഇതിന് കളർ സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള 3 കളേഴ്സായിരിക്കും നിങ്ങൾക്ക് അയക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാത്തിനും തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. കാരണം ന്യൂ ഇയർ കഴിയുന്നവരെ മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ plants കൊടുക്കുകയുള്ളൂ കേട്ടോ. ഈ ഒരു സൈസിലായിരിക്കും plants വരുന്നത്. നല്ല വലിയ പ്ലാന്റാണ് അയക്കുന്നത്. ഇതേപോലെ ആയിരിക്കും ഡബിൾ ഷെയ്ഡ് സിംഗിൾ ഷെയ്ഡും ആയിട്ടുള്ള ഒത്തിരി plants അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഡയാന്തസ് പ്ലാന്റ് ആണ്. ഡയാന്തസ് പ്ലാന്റും അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഓഫറിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു plants ഒക്കെ ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. 5 പ്ലാന്റിന് 245 രൂപയാണ്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ട് അയക്കുന്ന plants ആണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഫ്ലവർ കഴിയുന്നതിനനുസരിച്ച് ഇത് വെട്ടി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല കൊലയായിട്ട് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കമീലിയ plants ആണ്. കമീലിയ പ്ലാന്റ് 2 പ്ലാന്റിൻ്റെ കോമ്പാണ്. ഇത്രയും നാൾ 3 പ്ലാന്റാണ് ഇട്ടിരുന്നത്. 3 പ്ലാന്റിന് 299ഉം 2 പ്ലാന്റിന് 199 രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള plants ആണ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഏതെങ്കിലും 2 കളേഴ്സ് ആയിരിക്കും, ഒന്നെങ്കിൽ റെഡ്, പിങ്ക്, വൈറ്റ്. ഇതിൽ നിന്ന് നിങ്ങൾ പറയുന്ന 2 കളർ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ബുഷുള്ള plants തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അത്യാവശ്യം നല്ല ബുഷുണ്ട്. ബഡ്സ് ഉള്ള പ്ലാന്റ് അല്ല കേട്ടോ അയക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്ത നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് വരുന്നത് അതേപോലെ തന്നെ 199 രൂപയാണ്. 4 പ്ലാന്റാണ് വരുന്നത്. സൈസ് അത്യാവശ്യം സൈസ് ഉണ്ട്. തീരെ ചെറിയ പ്ലാന്റും അല്ല, അങ്ങനെയുള്ളൊരു സൈസിലുള്ള plants ആയിരിക്കും അയക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു plants ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. 199 രൂപ മാത്രമാണ് 4 ഹൈഡ്രാഞ്ചിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഈ കാണിക്കുന്ന 4 കളേഴ്സായിരിക്കും നമ്മൾ അയക്കുന്നത്. റെഡ് അടക്കമാണ് അയക്കുന്നത്. അപ്പോൾ ഇത്രയും ന്യൂ ഇയർ കഴിയുന്നവരെ മാത്രമാണ് ഓഫേഴ്സ് ഉണ്ടാവുള്ളൂ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അടുത്ത ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ ഒരുപോലെ തന്നെ നോക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഫിറ്റോണിയ എന്ന് പറയുന്നത്. ഈ ഒരു ഫിറ്റോണിയ പ്ലാന്റ് ഇലച്ചെടിയാണ്. ഇതുപോലെ കൂടി നിന്ന് ഇലകളിങ്ങനെ നന്നായി വളർന്നു കിട്ടുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ 5 പ്ലാന്റിന് 150 രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. വെറൈറ്റി ആയിട്ടുള്ള 5 plants ആയിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. ഇത്രയും plants വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ന്യൂ ഇയർ കഴിയുന്നവർ മാത്രമാണ് ഓഫർ ഉണ്ടാവുള്ളൂ. DTDC വഴിയാണ് plants അയക്കുന്നത്.